വെയിറ്റ് ലോസ് അല്ലെങ്കിൽ ശരീരം മെലിച്ചിൽ. വണ്ണമുള്ളവർ ഫേസ് ചെയ്യുന്ന പോലെ അതേ ബോഡി ഷെയ്മിങ് തന്നെയാണ് മെലിഞ്ഞവരും ഫേസ് ചെയ്യുന്നത്. എന്താ വീട്ടിലൊന്നും ഭക്ഷണമൊന്നും കിട്ടുന്നില്ലേ കഴിക്കാനായിട്ട്, മെലിഞ്ഞ് മെലിഞ്ഞ് കമ്പ് പോലെ ആയല്ലോ എന്നുള്ള ചോദ്യങ്ങളും നമ്മുടെ കോൺഫിഡൻസിനെ നശിപ്പിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ് ഇതല്ലേ. നമ്മളെ മൂഡ് സ്പോയിൽ ചെയ്യുകയും ചെയ്യും. അപ്പോൾ എന്താണ് ഇതിന് കാരണം? ചില കാരണങ്ങൾ കൊണ്ടിട്ടാണ് നമ്മുടെ ശരീരം ഇങ്ങനെ മെലി. ഹായ്, നമസ്കാരം. ഞാൻ doctor Renjitha, Doctor Renjitha's Wellness Clinic, Muttathara, Trivandrum. Weight loss അല്ലെങ്കിൽ ശരീരം മെലിച്ചിൽ. വണ്ണമുള്ളവർ ഫേസ് ചെയ്യുന്ന പോലെ അതേ ബോഡി ഷെയ്മിങ് തന്നെയാണ് മെലിഞ്ഞവരും ഫേസ് ചെയ്യുന്നത്. എന്താ വീട്ടിലൊന്നും ഭക്ഷണമൊന്നും കിട്ടുന്നില്ലേ കഴിക്കാനായിട്ട്, മെലിഞ്ഞ് മെലിഞ്ഞ് കമ്പ് പോലെ ആയല്ലോ എന്നുള്ള ചോദ്യങ്ങളും നമ്മുടെ കോൺഫിഡൻസിനെ നശിപ്പിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ് ഇതല്ലേ. നമ്മളെ മൂഡ് സ്പോയിൽ ചെയ്യുകയും ചെയ്യും. അപ്പോൾ എന്താണ് ഇതിന് കാരണം? ചില കാരണങ്ങൾ കൊണ്ടിട്ടാണ് നമ്മുടെ ശരീരം ഇങ്ങനെ മെലിഞ്ഞു പോകുന്നത്. അതെന്താണെന്നുള്ളത് ഞാനിവിടെ പറയാം, അതിനുള്ള ടെസ്റ്റുകൾ പറയാം, അതൊക്കെ നിങ്ങളൊന്ന് ചെയ്തു നോക്കുക. പ്രധാനമായിട്ടും ഹൈപ്പർ തൈറോയിഡിസം എന്ന് പറയുന്ന ഒരു കണ്ടീഷനുണ്ട്. നമ്മുടെ തൈറോയ്ഡ് ഹോർമോണിൻ്റെ ലെവൽ കൂടുന്നൊരവസ്ഥ, അതായത് അമിതമായിട്ട് ഹൈപ്പർ ആക്റ്റീവ് ആവും തൈറോയ്ഡ് ഗ്ലാൻഡ്. എന്നിട്ട് ടി ത്രീ ടി ഫോർ എന്ന് പറഞ്ഞ ഹോർമോണിൻ്റെ സെക്രീഷൻസ് കൂടുതൽ. അപ്പോൾ ഇങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ നമുക്ക് ശരീരത്തിന് സംഭവിക്കുന്നത് മെറ്റബോളിസം കൂടുക എന്നുള്ളതാണ്. അതായത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണങ്ങളൊക്കെ വേഗം തന്നെ കത്തി ബേൺ ചെയ്തങ്ങ് പോകും. അപ്പോഴത്തേക്ക് എന്താ, ശരീരത്തിലൊന്നും പിടിക്കത്തില്ല. അതാണ് ഹൈപ്പർ തൈറോയിഡിസം ഉള്ളവർക്ക് മെലിഞ്ഞിരിക്കാനുള്ള കാരണം എന്ന് പറയുന്നത്. ഇത് കണ്ടുപിടിക്കാനായിട്ട് നിങ്ങൾ ചെയ്യേണ്ട test T F T, thyroid function test നോക്കുക. അതിൽ T three T four T S H values check ചെയ്യുക. ഇതിൻ്റെ അളവ് കൂടുതലാണെന്നുണ്ടെങ്കിൽ നമ്മളത് കുറയ്ക്കാനായിട്ടുള്ള മെഡിക്കേഷൻസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യണം. അതിനൊപ്പം ഡയറ്റൊക്കെ ചെയ്ത് നോക്കണം. പിന്നെ നമ്മൾക്ക് പ്രധാനമായിട്ട് പറയേണ്ട ഒരു കണ്ടീഷനാണ് സീലിയാക് ഡിസീസ്. അതായത് നമ്മൾക്ക് ഗ്ലൂട്ടൻ ലാക്ടോസ് അലർജി ഉള്ളവരുണ്ട്. അതുപോലെ തന്നെ അവർക്ക് അബ്സോർപ്ഷൻ പവറും വളരെ കുറവായിരിക്കും. I B S നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, ഇറിറ്റബിൾ ബൗവൽ സിൻഡ്രം എന്ന് പറയുന്ന കണ്ടീഷൻസ്, പെപ്റ്റിക് അൾസർ ഡിസീസ് ഉള്ളവർക്കൊക്കെ അബ്സോർപ്ഷൻ പവർ വളരെ വളരെ കുറവായിരിക്കും. ഇപ്പോൾ ഈ റീസെൻ്റ്ലി എനിക്കൊരു പേഷ്യൻ്റ് വന്നത് ഒരു കുഞ്ഞു മോളാണ്. അപ്പോൾ മോൾക്ക് അവർ പറയുന്നു അഞ്ച് വർഷമായിട്ട് നമ്മളിത് സഫർ ചെയ്യുന്നുണ്ട് ഡോക്ടർ, എവിടെ കൊണ്ടുപോയിട്ട് ഞങ്ങളുടെ കാരണം കണ്ടുപിടിക്കാൻ ആർക്കും കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അതായത് കുഞ്ഞ് എന്ത് ഭക്ഷണം കഴിച്ചാലും അതുപോലെ തന്നെ മോശം പോവാണ്. അതായത് ഇപ്പോൾ ഫോർ എക്സാമ്പിൾ തണ്ണിമത്തൻ കഴിക്കുകയാണെങ്കിൽ ആ തണ്ണിമത്തൻ്റെ കളറിൽ അതുപോലെ തന്നെ മോശം അങ്ങ് പോവാണ്, വിത്ത് കുറേ ഗ്യാസോട് കൂടിയിട്ട്. വയറ് ഭയങ്കരമായിട്ട് കമ്പിച്ചിരിക്കുന്ന ഒരു ഫീൽ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ. അത് വിശപ്പ് തീരെ ഇല്ല കുഞ്ഞിന്. എന്താ വെച്ചാൽ ഒരു അര ഇഡ്ഡലിയൊക്കെയാണ് ഡെയിലി കഴിക്കുന്നത്. അത് തന്നെ വളരെ റെയറായിട്ടാണ്. അത് പറയുന്നത് വെച്ചാൽ ഒട്ടും വിശപ്പില്ല, കുറച്ച് വെള്ളം പോലും അധികം കുടിക്കാൻ പറ്റുന്നില്ല കുഞ്ഞിന്. ഉടനെ ഒന്നുകിൽ വൊമിറ്റ് ചെയ്ത് അതൊക്കെ പുറത്ത് കളയുന്നവരെ കുഞ്ഞിന് അസ്വസ്ഥതയായിരിക്കും, അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും ഈ ഒരു ഗ്യാസ് നിറഞ്ഞിട്ട് പുറത്ത് പോകണം, അല്ലെങ്കിൽ രണ്ട് ദിവസം ഗ്യാ ഒന്നും പോകത്തില്ല, മോശം പോവാണ്ട് ഫുള്ള് വയറ് പെരുക്കത്തോടെ ഇങ്ങനെ വയറ് വേദനയോടെ കുഞ്ഞിരിക്കുന്നു എന്നുള്ളൊരു അവസ്ഥയിലായിരുന്നു. അപ്പോൾ അവർ ചെയ്യാൻ ടെസ്റ്റുകളൊന്നും ബാക്കിയില്ല, അവർ ചെയ്തു. കൊളനോസ്കോപ്പി, എൻഡോസ്കോപ്പി സഹിതം എല്ലാ ടെസ്റ്റുകളും നോക്കിയപ്പോൾ ഒന്നും കണ്ടുപിടിക്കാൻ കഴിഞ്ഞിട്ടില്ല, എല്ലാം നോർമലാണ് റിസൾട്ട് വരുന്നത്. അപ്പോൾ അവിടെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഈ സിബോ അല്ലെങ്കിൽ നമുക്ക് I B S പ്രശ്നങ്ങളുള്ളവർക്ക് ഇറിറ്റബിൾ ബൗൾ സിൻഡ്രോം ഒന്നും പെട്ടെന്ന് നമുക്കൊരു കൊളനോസ്കോപ്പിയിലും എൻഡോസ്കോപ്പിയിലൊന്നും നമുക്ക് കണ്ടുപിടിക്കാൻ സാധിക്കില്ല. കാരണം അറിയാമായിരിക്കുമല്ലോ, നമുക്കവിടെ സൂക്ഷ്മാണുക്കളുണ്ട്, പ്രോബയോട്ടിക്സ് കറക്റ്റായിട്ട് വർക്ക് ആയില്ല എന്നുണ്ടെങ്കിൽ ദഹനരസങ്ങൾ കറക്റ്റായിട്ട് പ്രൊഡ്യൂസ് ചെയ്യില്ല, ഡൈജസ്റ്റീവ് എൻസൈംസ് എന്ന് പറയും. അപ്പോൾ ഇത്തരം കാര്യങ്ങളുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ കഴിക്കുന്ന ഭക്ഷണങ്ങൾക്ക് പോഷകങ്ങൾ വലിച്ചെടുക്കാനുള്ള കഴിവ് നമ്മുടെ സ്റ്റൊമക്കിന് കാണുള്ളൂ. അല്ലെങ്കിൽ എന്തെങ്കിലും രീതിയിൽ സ്റ്റൊമക്കിൻ്റെ ലൈനിങ്സ് നശിപ്പിക്കുന്ന കാര്യങ്ങൾ, നമുക്കറിയാം നമ്മൾ കഴിക്കുന്ന ഭക്ഷണങ്ങളുടെ പോഷകങ്ങൾ വലിച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ സ്റ്റൊമക്കിൻ്റെ ഭിത്തികളിൽ കുറേ വില്ലൈസ് പോലെ ഫിംഗർ ലൈക്ക് പ്രൊജക്ഷൻസ് എന്ന് പറയും, അങ്ങനത്തെ കുറച്ച് സ്ട്രക്ചേഴ്സ് ഉണ്ട്. അതൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ അബ്സോർപ്ഷൻ നമുക്ക് കൂടുതലായിട്ട് നടക്കുള്ളൂ. അതില്ലാന്നുണ്ടെങ്കിൽ നമ്മളുടെ അബ്സോർപ്ഷൻ നടക്കാണ്ട് ഈ പറയുന്ന പോലെ ഗ്യാസ് കയറി ബ്ലോട്ടഡ് ആയിട്ട് നമ്മൾ കഴിക്കുന്ന ഭക്ഷണം അതുപോലെ തന്നെ ഭക്ഷണ പാർട്ടിക്കിൾസ് നമ്മൾ മോഷനിൽ നോക്കിയാൽ കാണാൻ പറ്റും, ആ ഒരു രീതിയിൽ പുറത്തു പോകും. ചിലർക്കൊക്കെ ആവട്ടെ പതയും അതുപോലെ തന്നെ മ്യൂക്കസ് ഒക്കെ നമ്മൾ മോഷനിൽ കാണുന്നൊരവസ്ഥ, മോഷൻ പിരിന്ന് പിരിന്നൊരു ഫോം ഇല്ലാതെ പോകുന്നൊരവസ്ഥയൊക്കെ കാണാറുണ്ട്. അപ്പോൾ ഇതാണ് സീലിയാക് ഡിസീസ് I B എസിലൊക്കെ പറയുന്നത്. അപ്പോൾ സീലിയാക് ഡിസീസ് ഉള്ളവർ ഗ്ലൂട്ടൻ ലാക്ടോസ് കംപ്ലീറ്റ് ആയിട്ട് നിർത്തണം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞില്ല, ആ പേഷ്യൻസിനാണെങ്കിൽ അവർക്ക് അറിയില്ല, അവരുടെ ആരും ഈ ഗ്ലൂട്ടൻ ലാക്ടോസിൻ്റെ അലർജിയുടെ കാര്യമൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇവിടെ വന്ന് നമ്മൾ അതൊക്കെ ശരിയാക്കി അതൊക്കെ പറഞ്ഞു കൊടുത്ത് നമ്മൾ നല്ല എസ് ബി ഒ, അത് സോയിൽ ബേസ്ഡ് ആയിട്ടുള്ള പ്രോബയോട്ടിക്സ് ഒക്കെ കൊടുത്താണ് ആ കുഞ്ഞിൻ്റെ ആ ഒരു കണ്ടീഷൻ നമ്മൾ ശരിയാക്കി എടുത്തത്. ഒരു ത്രീ മന്ത്സോളം സമയം എടുത്തു. അത് വെച്ച് നമ്മളതിനെ ആ കുഞ്ഞിനെ അത് പ്രോട്ടോക്കോൾ കറക്റ്റായിട്ട് കൊടുത്തതിന് കുഞ്ഞിനിപ്പം ദഹനം ഒക്കെ കറക്റ്റായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു രീതിയിലാണ് നമ്മൾ ട്രീറ്റ്മെൻറ്റ് ആ ഒരു കുട്ടിക്ക് കൊണ്ടുപോയത്. അപ്പോൾ ഇതുപോലെ മറ്റൊരു കാര്യമാണ് ഡയബറ്റിസ് മെലിറ്റസ്, അതായത് ടൈപ്പ് ടു ഡയബറ്റിസ് അല്ലെങ്കിൽ പ്രമേഹ രോഗം. പ്രമേഹ രോഗികൾ ഒരു നാൽപ്പത് വയസ്സ് കഴിയുമ്പോൾ തന്നെ, പക്ഷെ അവരറിയുന്നില്ല അത് പ്രമേഹ രോഗം കൊണ്ടിട്ട് ഞാൻ മെലിയുന്നതാണെന്നുള്ളത്. അപ്പോൾ അവർ പോയിട്ട് ടി ബി അതുപോലെ തന്നെ ക്യാൻസർ ഉണ്ടോ, കിഡ്നി ഫംഗ്ഷനൊക്കെ നോക്കും, അതെല്ലാം നോർമലായിരിക്കും. ഫൈനലി നമ്മൾ H B A one C നോക്കുമ്പോഴായിരിക്കും ഒരു പത്തിലും പതിമൂന്നിലൊക്കെ കാണുന്നത്. അപ്പോൾ അത് ഷുഗർ കൊണ്ടിട്ടുള്ള ശരീരം മെലിച്ചിലാണ്. പ്രത്യേകിച്ച് നമ്മൾ മസിലൊക്കെ നോക്കുമ്പോൾ ഫ്ലാബി ആവുക, മസിൽ ശോഷിച്ച് ചുരുങ്ങി പോകുന്നൊരവസ്ഥയാണത്. അതിന് കാരണം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം നമ്മുടെ കോശങ്ങൾക്കുള്ളിൽ നമുക്ക് എനർജി കിട്ടണമല്ലോ. അപ്പോൾ ഇൻസുലിൻ കറക്റ്റായിട്ട് പ്രവർത്തിച്ചാൽ മാത്രമേ നമുക്ക് കോശങ്ങൾക്കുള്ളിൽ ഇത് ഈ ഒരു എനർജി ബൈൻഡ് ആവത്തുള്ളൂ, ഊർജം കോശങ്ങൾക്കുള്ളിൽ കയറത്തുള്ളൂ. അപ്പോൾ ഇൻസുലിൻ പ്രവർത്തിക്കാത്തിടത്തോളം കാലം ശരീരം കരുതുന്നത് നമുക്കെന്തോ സ്റ്റാർവിങ് സ്റ്റേജ് ആയിരിക്കും അല്ലെങ്കിൽ പട്ടിണി ആയിരിക്കും എന്ന് കരുതിയിട്ട് നമ്മളുടെ മസിൽസിലുള്ള പ്രോട്ടീൻസിനെയൊക്കെ എടുത്തിട്ട് ശരീരം ദഹിപ്പിച്ച് കളയും. അങ്ങനെയാണ് നമുക്ക് മസിൽ ഇതുപോലെ ഫ്ലാബി ആവുന്നതും ചുരുങ്ങി പോകുന്നതും ഒക്കെ. അപ്പോൾ പ്രമേഹ രോഗമുണ്ടെങ്കിൽ അത് നമുക്ക് എത്രയും വേഗം അതിനെ റിവേഴ്സ് ചെയ്തത് control H B A one C എന്ന് പറയുമ്പോൾ ഒരു ഫൈവ് പോയിൻറ്റ് സെവൻ ആണ് നോർമൽ ലിമിറ്റ് വരാനുള്ളത്.
അറ്റ്ലീസ്റ്റ് ഒരു സിക്സിനുള്ളിലെങ്കിലും നമ്മൾ നിർത്താൻ വേണ്ടിയിട്ട് മാക്സിമം ശ്രമിക്കുക. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു പോയ മസിൽസൊക്കെ നമുക്ക് തിരിച്ചു പിടിക്കാൻ കഴിയും. അപ്പോൾ സ്റ്റാർട്ടിങ് ഈ ഒരു പത്ത് പതിമൂന്നിലാണ് ഈ ഷുഗർ കണ്ടുപിടിക്കുന്നുണ്ടെങ്കിൽ പെട്ടെന്നൊരു ഡയറ്റ് മാത്രം നോക്കിയാൽ നമുക്ക് ചിലപ്പോൾ അത് കൺട്രോളിൽ കൊണ്ടുവരാൻ കുറച്ച് പാടായിരിക്കും. എല്ലാവർക്കും അല്ല, ചിലർക്കൊക്കെ. കാരണം ഇത് കുറേ വർഷം കഴിഞ്ഞിട്ടുണ്ടാവില്ലേ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഒരു മെഡിസിൻ സപ്പോർട്ടിൻ്റെ കൂടെ നമ്മൾ ഡയറ്റും എക്സസൈസും കൂടെ ചെയ്ത് പോകണം. പക്ഷേ ഒരിക്കലും മെഡിസിൻ മാത്രം നിങ്ങൾ ഡിപ്പെൻഡ് ചെയ്യാണ്ടിരിക്കുക. കാരണം പോകെ പോകെ മെഡിസിൻ ഡോസ് കൂട്ടി കൂട്ടി കൊണ്ടുപോകാന്നുള്ളത് ഇത് കുറയ്ക്കാൻ നമുക്ക് കഴിയില്ല. അതുകൊണ്ട് എക്സസൈസും ഡയറ്റും തന്നെ മെയിനായിട്ട് നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ടതുണ്ട്. ലോ കാർബ് ഡയറ്റൊക്കെ കഴിച്ച് പ്രമേഹം കൺട്രോളിൽ വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു മെലിച്ചിൽ നമുക്ക് നന്നായിട്ട് കുറയ്ക്കാൻ സാധിക്കും. മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ക്രോണിക് ഡിസീസ്, അതായത് ട്യൂബർക്ലോസിസോ ഹാർട്ട് ഡിസീസ്, അതായത് ഹാർട്ടിന് എന്തെങ്കിലും ഹൃദ്രോഗങ്ങളോ, അതുപോലെ കിഡ്നി ഫെയിലിയർ അല്ലെങ്കിൽ നമ്മൾ കിഡ്നിക്ക് എന്തെങ്കിലും തകരാറ് സംഭവിക്കുക, കിഡ്നി ഫെയിലിയർ ഉണ്ടെങ്കിലും ഇതുപോലെ പെട്ടെന്ന് ശരീരം മെലിയും. അതുപോലെ തന്നെ സ്പ്ലീനിന് പാൻക്രിയാസിനൊക്കെ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ വരുമ്പോഴും നമുക്ക് ശരീരം മെലിയാറുണ്ട്. അത് മാത്രമല്ല, ചിലർക്ക് പാരമ്പര്യം, അതായത് നമ്മുടെ അമ്മയും അച്ഛനും ഒക്കെ ഇതുപോലെ മെലിഞ്ഞ പ്രകൃതിയായിട്ടുണ്ടെങ്കിൽ നമുക്കും അങ്ങനെ തന്നെ കിട്ടാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ഈ ചില കുഞ്ഞുങ്ങളെ കുഞ്ഞുങ്ങളുടെ അമ്മമാരും അച്ഛന്മാരും എപ്പോഴും വന്ന് പറയാറുണ്ട്, ഒരു കുഞ്ഞുങ്ങൾക്കൊരു പത്ത് പതിനഞ്ച് വയസ്സ് വരെ അവർ ഭയങ്കര മെലിഞ്ഞിട്ടായിരിക്കും. അതെല്ലാവരും പറയുന്ന കംപ്ലൈൻ്റ് ആണ്, കുഞ്ഞിലെ കുഞ്ഞൊന്നും കഴിക്കുന്നില്ല, അല്ലെങ്കിൽ എത്ര കഴിച്ചാലും അവൻ തടി വെക്കുന്നില്ല എന്നുള്ളത്. പക്ഷേ ഒരു ഇരുപത് വയസ്സൊക്കെ കഴിയുമ്പോഴത്തേക്ക് അവർ മസിലൊക്കെ ബിൽഡ് ചെയ്ത് അവരങ്ങ് ശരിയായിക്കോളും. അപ്പം നമ്മൾ പണ്ട് എങ്ങനെയാണോ നമ്മുടെ അച്ഛനും അമ്മയും ഇരുന്നത് അതുപോലത്തെ ഒരു ജനറ്റിക്കലി നമുക്ക് അത് കിട്ടാനുള്ളൊരു ചാൻസസ് ഉണ്ട്. അപ്പോൾ അത് ആരും പേടിക്കണ്ട. പിന്നെ മറ്റൊന്ന് മാൾ ന്യൂട്രീഷൻ എന്ന് പറയുന്നൊരു കണ്ടീഷനാണ്. അതായത് നമുക്ക് കറക്റ്റായിട്ടുള്ള വൈറ്റമിൻസും മിനറൽസും പോഷകാഹാരങ്ങൾ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നമ്മളിതുപോലെ മെലിയും. അത് നമുക്ക് നമ്മുടെ നാട്ടിലൊന്നും അത് കാണാനില്ല. ചില ആഫ്രിക്കൻ രാജ്യങ്ങളിലൊക്കെ നമ്മൾ പണ്ട് കണ്ടിട്ടുണ്ട് കുറേ മാൾ ന്യൂട്രീഷൻ കേസസ്. അങ്ങനെയുള്ളവർ ഇതുപോലെ കറക്റ്റായിട്ടുള്ള പോഷകങ്ങൾ കിട്ടാതെ കുഞ്ഞുങ്ങൾ ഇതുപോലെ മെലിഞ്ഞു പോകാറുണ്ട്. പിന്നെ നമുക്ക് കറക്റ്റായിട്ട് ഉറക്കമില്ല എന്നുണ്ടെങ്കിൽ മെലിയാനൊരു റീസണാണ്. ഒരു ഏഴെട്ട് മണിക്കൂർ നിങ്ങൾ കറക്റ്റായിട്ട് ഉറങ്ങാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഉറക്കം നിർബന്ധമാണ്. അതുപോലെ തന്നെ സ്ട്രെസ്സ്, ആൻസൈറ്റി, ഡിപ്രഷൻ ഉണ്ടെങ്കിൽ ശരീരം മെലിഞ്ഞു പോവും, വിശപ്പ് വരാഞ്ഞിട്ട്. അതും നമ്മൾ എന്തായാലും കുറയ്ക്കാൻ വേണ്ടി ശ്രമിക്കുക. കാരണം സ്ട്രെസ് ഹോർമോണിൻ്റെ പ്രൊഡക്ഷൻ അധികമായിട്ട് കൂടിക്കഴിഞ്ഞാൽ നമുക്ക് വെയിറ്റ് ലോസ് സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത്രയും കാര്യങ്ങളാണ് കൂടുതലായിട്ടും വെയിറ്റ് ലോസിന് വെയിറ്റ് ലോസിനുള്ള കാരണങ്ങളെന്ന് പറയുന്നത്. അപ്പം ഞാനിത് ഡയഗ്നോസ് ചെയ്യാനുള്ള ടെസ്റ്റുകളും പറഞ്ഞു. ഹൈപ്പർ തൈറോയിഡിസം ആണെങ്കിൽ നമ്മൾ ടി എഫ് ടി നോക്കണം. ഡയബറ്റീസ് കൊണ്ടിട്ട് മെലീനയാണെങ്കിൽ നമ്മൾ H B A one C നോക്കുക. അതുപോലെ ഫാസ്റ്റിംഗ് ഇൻസുലിനും നോക്കണം. ഇടയ്ക്കിടയ്ക്ക് ഫാസ്റ്റിംഗ് ഷുഗറും പി പി ബി എസും നോക്കണം. അതായത് എട്ട് മണിക്കൂർ ഫാസ്റ്റിംഗ് കഴിഞ്ഞിട്ട് രാവിലെ ഒന്ന് ബ്ലഡ് ടെസ്റ്റ് ചെയ്യുന്നതും ആഹാരത്തിന് രണ്ട് മണിക്കൂർ ശേഷമുള്ള ബ്ലഡ് ടെസ്റ്റാണ് പി പി ബി എസ് എന്ന് പറയുന്നത്. ഈ ഒരു രീതിയിൽ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും നമ്മൾ ചെക്ക് ചെയ്ത് മോണിറ്റർ ചെയ്ത് നമ്മൾ ഡയറ്റും എക്സസൈസും ചെയ്ത് കഴിഞ്ഞാൽ അത് നമുക്ക് പ്രമേഹം നമുക്ക് കൺട്രോളിൽ നിർത്താൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞു coeliac disease, I B S condition ഉണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ഗട്ട് ഹെൽത്തിനെ പ്രോപ്പർ ആക്കിയേ പറ്റുള്ളൂ. നമുക്ക് അതിന് വേണ്ടിയിട്ട് നല്ല ദഹനരസങ്ങൾ ആവശ്യമുണ്ട്, നമുക്ക് നല്ല പ്രോബയോട്ടിക്സ് ആവശ്യമുണ്ട്. ബേസ് ആയിട്ട് നമ്മൾ ഡിവോമിങ് ഒക്കെ ചെയ്ത് ഈ പ്രോബയോട്ടിക്സ് ഇടുമ്പോൾ തന്നെ നമുക്ക് അതവിടെ വളർന്നിട്ട് ആ ഒരു സെൽസിനെയൊക്കെ ശരിയാക്കി നമുക്ക് കോശങ്ങൾക്ക് അവിടുത്തെ കോശങ്ങളുടെ അൾസറേഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ റെഡിയാക്കിയിട്ട് ഡൈജസ്റ്റീവ് എൻസൈംസും കറക്റ്റായിട്ടുള്ള ആസിഡ്സ് ഒക്കെ അത് പ്രൊഡ്യൂസ് ചെയ്യും. അപ്പോൾ തന്നെ നമുക്ക് അബ്സോർപ്ഷൻ പവർ ഇച്ചിരി കൂടിക്കോളും. ഇത്രയും കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. പിന്നെ ഞാൻ പറഞ്ഞു സ്ട്രെസ്സൊക്കെ ഉണ്ടെങ്കിൽ അത് ബ്രീത്തിങ് ടെക്നിക്കൊക്കെ ഉപയോഗിച്ച് അത് മാനേജ് ചെയ്യാൻ ശ്രമിക്കുക. ഡയറി എഴുതുന്ന നല്ലൊരു ശീലമാണ്. അല്ലെങ്കിൽ ആരോടെങ്കിലും നമ്മുടെ വിഷമങ്ങൾ ഷെയർ ചെയ്ത് ഡിപ്രഷനും സ്ട്രെസ്സും നമ്മൾ നന്നായിട്ട് മാനേജ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കണം. ഉറക്കം ഇമ്പോർട്ടൻറ്റ്, ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അത് നന്നായിട്ട് ഉറങ്ങാൻ ശ്രമിക്കണം. പിന്നെ ഡയറ്റിൽ നല്ല രീതിക്ക് പ്രോട്ടീൻ ഇൻടേക്ക് അധികമാക്കാൻ വേണ്ടി ശ്രമിക്കുക. എല്ലാവരും കുറേ ചോറ് കഴിക്കും, പക്ഷേ പ്രോട്ടീൻസ് ഭയങ്കരമായിട്ട് കുറച്ചാണ് കഴിക്കണേ. അത് നമ്മൾ മാറ്റണം. നമ്മൾ ചോറിൻ്റെ അളവ് മാക്സിമം കുറച്ചിട്ട് പ്രോട്ടീൻസിൻ്റെ അളവ് മാക്സിമം കൂട്ടുക എന്നുള്ളതാണ്. ചോറിൻ്റെ അളവ് കുറയ്ക്കുക എന്ന് പറഞ്ഞാൽ ഈ വെയിറ്റ് ലോസ് സംഭവിക്കുമ്പോൾ നമ്മൾ ഒക്കെ പഴങ്കഞ്ഞിയായിട്ടും മധുരങ്ങളായിട്ടും നമ്മൾ എന്തും കഴിക്കും. വാരി വലിച്ച് കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് പക്ഷേ പൊണ്ണത്തടിയും അതിനോടൊപ്പം ഡയബറ്റീസ് വരാനുള്ള സാധ്യതയാണുള്ളത്. പക്ഷെ അങ്ങനെ ചെയ്യേണ്ട, എല്ലാം നമുക്ക് മിതമായിട്ടുള്ള അളവിൽ വേണം. അതായത് നമുക്ക് പ്രോട്ടീൻസ് വേണം, ഫാറ്റ്സ് വേണം, കാർബോഹൈഡ്രേറ്റ്സ് വേണം, ഫൈബർ വേണം, എല്ലാം നമുക്ക് ആവശ്യത്തിന് വേണം. അപ്പോൾ നമ്മളൊരു പ്ലേറ്റ് എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു പോർഷൻ നമുക്ക് പ്രോട്ടീൻ ആയിരിക്കണം, കുറച്ച് പോർഷൻ നമുക്ക് കാർബോഹൈഡ്രേറ്റ്സ് ആയിരിക്കണം, പിന്നെ വെജിറ്റബിൾസും സാലഡ്സും ഒക്കെ ആയിരിക്കണം നമുക്ക് വേണ്ടത്. അപ്പോൾ ഈ ഒരു രീതിയിൽ തന്നെ നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇപ്പോൾ ഒരു വെയിറ്റ് ലോസ് ഉള്ള ഒരാൾ എങ്ങനെ ഒരു ഭക്ഷണ രീതി കൊണ്ടുപോയി കഴിഞ്ഞാൽ അവർക്ക് വെയിറ്റ് ഗെയിൻ ചെയ്യുന്നുള്ളത് ഞാനൊന്ന് പറയാം. രാവിലെ ആണെങ്കിൽ നമ്മൾ ഉറക്കം എഴുന്നേറ്റ ഉടനെ വെള്ളം കുടിക്കണം. വെള്ളം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഡീഹൈഡ്രേഷൻ വന്നു കഴിഞ്ഞാലും പ്രശ്നം വരും. അതുകൊണ്ട് നല്ല രീതിക്ക് വെള്ളം കുടിക്കുക. രണ്ട് ഗ്ലാസ് വെള്ളം കുടിച്ചിട്ട് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിലോട്ട് പോവാം. ബ്രേക്ക്ഫാസ്റ്റിലാണെങ്കിലും നമുക്ക് മൂന്ന് മുട്ട അല്ലെങ്കിൽ രണ്ട് മുട്ട ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുക. മുട്ട എടുക്കുമ്പോൾ നമുക്ക് രണ്ട് മൊത്തം മുട്ട കഴിക്കാം. പിന്നെ ജിമ്മിലൊക്കെ പോകുന്നവരാണെങ്കിൽ കൂടുതൽ മുട്ട കഴിക്കുന്ന കണ്ടിട്ടുണ്ട്, പ്രശ്നമൊന്നുമില്ല. രണ്ട് മൊത്തം മുട്ടയും കഴിച്ച് അതിനോട് മുട്ടയുടെ വെള്ളം മാത്രം രണ്ടെണ്ണം എക്സ്ട്രാ കഴിക്കുന്നതും നല്ലത് തന്നെയാണ്. അതിൻ്റെ കൂടെ ഏത്തപ്പഴം പുഴുങ്ങി നെയ്യിൽ റോസ്റ്റ് ചെയ്ത് കഴിക്കുന്നത് നല്ലതാണ്. നമുക്ക് അത്യാവശ്യം കലോറീസ് അതിൽ നിന്ന് കിട്ടും. അതുപോലെ തന്നെ ദോശ, ഇഡലി എന്തായാലും കഴിക്കാം. ഒരു രണ്ടെണ്ണം രണ്ടളവിൽ കഴിക്കാം. അതിൻ്റെ കൂടെ നല്ല കടലക്കറിയും സാമ്പാറും ഒക്കെ ഉണ്ടാക്കി ആ കറികളുടെ അളവ് ഇച്ചിരി കൂടുതൽ കഴിക്കാൻ വേണ്ടി ശ്രമിക്കുക. പയറായാലും മുളപ്പിച്ച പയർ പുഴുങ്ങി കഴിക്കുന്നതോ അല്ലെങ്കിൽ കടല വേവിച്ച് കഴിക്കുന്നതോ നിലക്കടല വേവിച്ച്, ഇതൊക്കെ വളരെ നല്ലതാണ്. അപ്പോൾ ഈ കടല കറിയായിട്ടാണെങ്കിൽ നമുക്ക് ആ ഒരു കറിയും ആവും, അപ്പോൾ കാർബോഹൈഡ്രേറ്റ്സ് ആവും, പ്രോട്ടീൻ ആവും, എല്ലാം ആവും. അതിപ്പോൾ സാധാരണ കറക്റ്റ് ബാലൻസ്ഡ് ഡയറ്റ് എന്ന് പറയുന്നത്. അങ്ങനെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് കംപ്ലീറ്റ് ചെയ്തിട്ട് പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് ഒരു ഷേക്ക് കുടിക്കാം. ഷേക്ക് എന്ന് പറയുമ്പോൾ അതിനകത്ത് പഴുത്ത പഴമൊക്കെ കുറച്ച് ചെത്തിയിട്ടിട്ട് അതിൽ കുറച്ച് നട്ട്സ്, പിസ്ത, ബദാം ഒക്കെ കുറച്ചൊന്ന് ആഡ് ചെയ്ത്, പാല് ഞാൻ ഈ നേരത്തെ പറഞ്ഞതുപോലെ ഈ അബ്സോർപ്ഷൻ പ്രശ്നമുള്ളവർ ഉപയോഗിക്കാൻ പാടില്ല, അല്ലാത്തവർക്ക് ഉപയോഗിക്കാം. അല്ലെങ്കിൽ അതിൽ നമുക്ക് കോക്കനട്ട് മിൽക്കോ ബദാം മിൽക്കോ സേഫാണ്. അതങ്ങനെ ഉപയോഗിച്ച് നമുക്ക് നന്നായിട്ട് അടിച്ചൊരു ഷേക്കായിട്ട് അത് കുടിക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഫ്രൂട്ട് സാലഡായിട്ട്, അതായത് സാലഡ് മീൻസ് അതിനകത്ത് ഐസ്ക്രീംസും പഞ്ചസാരയൊന്നും പാടില്ല, അല്ലാണ്ട് ഫ്രൂട്ട്സ് എടുത്തിട്ട് ഒരു മൂന്ന് പഴങ്ങൾ കട്ട് ചെയ്തിട്ടിട്ട് അത് വേണമെങ്കിൽ അത് കഴിക്കാം. ഇത് ഓപ്ഷനാണ്, ഏതെങ്കിലും ഒരെണ്ണം കഴിച്ചാൽ മതി. ഉച്ചയ്ക്ക് നമുക്ക് ലഞ്ച് കഴിക്കാം. ലഞ്ചിനും അതുപോലെ തന്നെ ഒരു പ്ലേറ്റ് എടുത്തു കഴിഞ്ഞാൽ കുറച്ച് ചോറ്, അതായത് ഒരു ചെറിയ ബൗൾ ചോറ് എടുത്തിട്ട് അതുപോലെ തന്നെ കറികൾ വേണം നന്നായിട്ട്, അവിയൽ, സാമ്പാർ, അങ്ങനത്തെ കറികൾ, പച്ചക്കറികൾ നന്നായിട്ട് എടുത്തിട്ട് അതിൻ്റെ കൂടെ നന്നായിട്ട് മീനോ ചിക്കനോ നമുക്ക് ആഡ് ചെയ്യാം.
മീനെന്ന് പറയുമ്പോൾ നമുക്ക് മത്തിയൊക്കെ ആണെങ്കിൽ ഒരു കുറച്ചധികം ക്വാണ്ടിറ്റി വേണം. അതൊരു എട്ട് ഏഴെട്ട് മത്തി നമുക്ക് എടുക്കാം. നെത്തോലി ആണെങ്കിൽ ഒരു കുഞ്ഞ് പ്ലേറ്റ് നിറയെ നമുക്ക് കഴിക്കാം. അതുപോലെ തന്നെ എല്ലാ മീനായാലും നമുക്ക് ക്വാണ്ടിറ്റി കുറച്ച് കൂടിയിട്ടുള്ള എടുത്താൽ മതി. കുറച്ച് പീസസ് ഒരു മൂന്നാല് പീസൊക്കെ എടുക്കണം. പിന്നെ നമ്മൾ രാവിലെ മുട്ട കഴിച്ചില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് മുട്ട ഓംലേറ്റോ അങ്ങനെ എന്തെങ്കിലും കൂടെ ആഡ് ചെയ്യാം. ചിക്കൻ ഉണ്ടെങ്കിൽ അതും നമുക്ക് ആഡ് ചെയ്യാം. അപ്പോൾ പ്രോട്ടീൻസായി, പച്ചക്കറികളായി, അതുപോലെ ചോറായി, കാർബോഹൈഡ്രേറ്റ്സും പ്രോട്ടീൻസും ഫാറ്റ്സും കിട്ടി. അപ്പോൾ അത് ബാലൻസ്ഡ് ആയിട്ടാണ് അങ്ങനെ കഴിക്കുക. പിന്നെ നാല് മണി സമയമാകുമ്പോഴത്തേക്ക് നമുക്ക് എന്തെങ്കിലും മില്ലറ്റ്സ് കൊണ്ടിട്ടുള്ള എന്തെങ്കിലും ഉപ്പുമാവോ അല്ലെങ്കിൽ റാഗി ലഡു ഒക്കെ കിട്ടത്തില്ലേ, അങ്ങനെ എന്തെങ്കിലും നമുക്ക് ഉണ്ടാക്കി കഴിക്കാം. അല്ലെങ്കിൽ സീഡുകൾ, അതായത് pumpkin seed, lotus seed, chia seeds, അങ്ങനെ കുറേ സീഡുകളുണ്ട്. ഇതെല്ലാം കൂടെ ഒന്ന് വറുത്ത് പൊടിച്ചാക്കി പൗഡർ പോലെ ആക്കിയിട്ട് അത് നമുക്കൊരു ഷേക്ക് രൂപത്തിൽ കുടിക്കുകയോ അല്ലെങ്കിൽ അത് ഉരുട്ടി ഒരു ബോൾ പോലെ പ്രോട്ടീൻ ബോളാക്കി കഴിക്കുകയോ ഒക്കെ ചെയ്യാം. ആ ഒരു രീതിയിൽ നമുക്ക് കഴിക്കാം. പിന്നെ ഗ്രീൻ ടീയോ കട്ടനോ ഒക്കെ കുടിക്കുന്നതുകൊണ്ടൊന്നും പ്രശ്നമില്ല. ചായ കുടിക്കാം, പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സീലിയാക് പ്രശ്നങ്ങളോ അബ്സോർപ്ഷൻ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ കുടിക്കാണ്ടിരിക്കുന്നതാണ് നല്ലത്. ആ ഒരു രീതിയിൽ നമുക്ക് നാല് മണിക്ക് എന്തെങ്കിലും കഴിക്കാം. പിന്നെ നമുക്ക് ഡിന്നറാണ്. ഡിന്നർ ഒരു ഏഴ് മണിക്കൊക്കെ തന്നെ കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. കൂടിപ്പോയാൽ എട്ട് മണി, അതിനകത്ത് വെച്ച് ഡിന്നർ കംപ്ലീറ്റ് ചെയ്യണം. അപ്പോൾ നമ്മൾ കഴിക്കാനായിട്ട് ഏറ്റവും ബെറ്റർ എന്ന് പറയുന്നത് കുറേ സാലഡ്സ് എടുത്തിട്ട് അതിൻ്റെ കൂടെ ചിക്കനൊക്കെ വീട്ടിൽ ഗ്രില്ല് ചെയ്യുന്നതോ എയർ ഫ്രൈ ചെയ്യുന്നതോ കറി വെക്കുന്നതോ ആയിട്ടുള്ള കാര്യങ്ങളാണ്. അല്ലെങ്കിൽ ഫിഷ് ആയാലും അങ്ങനെ ചെയ്ത് കഴിക്കാം. മുട്ട രാവിലെ കഴിച്ചില്ലെങ്കിൽ വീണ്ടും നമുക്കത് റിപ്പീറ്റ് ചെയ്ത് കഴിക്കാം. കൂടെ നമുക്കൊരു ചെറിയ റാഗിയുടെ ഒരു അടയോ ഒരു ചെറിയ ഇഡലിയോ അങ്ങനെ എന്തെങ്കിലും ഒരു മില്ലറ്റിൻ്റെ എന്തെങ്കിലും ആഡ് ചെയ്യാം. അല്ലെങ്കിൽ അരിയുടേതായാലും പ്രശ്നമൊന്നുമില്ല, രണ്ടെണ്ണം നമുക്ക് കഴിക്കാവുന്നതാണ്. ഈ ഒരു രീതിയിൽ വേണം നമ്മൾ ഡിന്നർ കംപ്ലീറ്റ് ചെയ്യാൻ. നമ്മൾ കിടക്കുന്ന സമയത്ത് വേണമെങ്കിൽ നമുക്കൊരു ബട്ടർ മിൽക്കൊക്കെ കുടിച്ചിട്ട് നമുക്ക് ആ ഡയറ്റ് കംപ്ലീറ്റ് ചെയ്യാം. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ മൂന്ന് നേരം ആഹാരം എന്നുള്ളത് നമുക്ക് ആറ് നേരത്തിലാക്കി കഴിച്ചാൽ കുറച്ചുകൂടെ നല്ലതാണ്. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് നമ്മളെ ഗ്ലൈസിമിക് ഇൻഡെക്സ് മെയിൻറ്റെയിൻ ചെയ്യാനും സാധിക്കും, അബ്സോർപ്ഷൻ നമുക്ക് നന്നായിട്ട് നടക്കുകയും ചെയ്യും. പിന്നെ പ്രോട്ടീൻസ് നമ്മൾ കൂടുതൽ കഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് നേരത്തെ പറഞ്ഞ പോലെ വെള്ളം നന്നായിട്ട് കുടിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. കാരണം പ്രോട്ടീൻ ദഹനത്തിന് നന്നായിട്ട് വെള്ളം ആവശ്യമുണ്ട്. ഈ ഒരു രീതിയിൽ വെള്ളം കൂടെ കുടിക്കുക. പിന്നെ നമുക്ക് ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് കൂടുതലായിട്ട് കഴിക്കാനുള്ള ഇങ്ങനെ തന്നെയാണ് ഈ സീഡുകളും നട്ട്സുകളുമാണ്, പിന്നെ ചിക്കൻ, മീനും, മുട്ട, ഇത്രയും കാര്യങ്ങളാണ് പ്രോട്ടീൻസിൽ എനിക്ക് പറയാനുള്ളത്. ഈ കാര്യങ്ങളുടെ അളവ് നമ്മൾ നന്നായിട്ട് കൂടുതൽ കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്തായാലും വെയിറ്റ് ഗെയിൻ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ ഈ പറയുന്ന കാര്യങ്ങൾ എന്തായാലും ഒന്ന് ചെയ്ത് നോക്കുക. ഞാൻ പറഞ്ഞ ടെസ്റ്റുകളും നിർബന്ധമായിട്ട് ചെയ്യണം. കാരണം എന്തെങ്കിലും അണ്ടർലൈൻ ഡിസീസ് ഉണ്ടെങ്കിൽ നമ്മളത് ട്രീറ്റ് ചെയ്തിട്ട് ഈ ഒരു ഡയറ്റ് ചെയ്യുന്നതാണ് എപ്പോഴും നല്ലത്. അല്ലാതെ ഡയറ്റ് മാത്രം ചെയ്തു എന്ന് കരുതി നമുക്കൊരു റിസൾട്ട് കിട്ടത്തില്ല. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നമുക്ക് ഈ കാണുന്ന നമ്പറിലോട്ട് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.